നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുൽഹിജ്ജ 1 മുതൽ നോമ്പ് നോറ്റതിന് സ്വഹീഹായ എന്തെങ്കിലും ഹദീസുകൾ തെളിവായി ഉണ്ടോ എന്നാണ് ചോദ്യകർത്താവ്.
അതായത് ഇമാം അബൂദാവൂദ് റഹിമഹുല്ല ഉദ്ധരിച്ച ഹദീസ് നേരത്തെ ഹംസ മദീനി അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി. അതിൽ ഹദീസിൻ്റെ പദങ്ങളെ മനസ്സിലാക്കുന്നിടത്ത് വരുന്ന പ്രശ്നങ്ങളാണുള്ളത്.
തിസ്അ ദുൽഹിജ്ജ.
അപ്പോൾ ഹദീസിൽ ഇങ്ങനെയാണുള്ളത്: കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു തിസ്അ ദിൽഹിജ്ജ വയൗമ ആശുറ വസലാസത അയ്യാമി മിൻ കുല്ലി ഷഹർ വ അവ്വലു ഇസ്നൈനി മിന ഷഹരി വൽ ഖമീസ. ഇമാം അബൂദാവൂദാണ് ഹദീസ് ഉദ്ധരിച്ചിട്ടുള്ളത്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു തിസ്അ ദിൽഹിജ്ജ എന്നാണ്. തിസ്അ ദിൽഹിജ്ജ എന്ന് പറഞ്ഞാൽ ദിൽഹിജ്ജയിലെ 9 ദിവസം എന്നാണ് അതിനർത്ഥം. ചില ആളുകൾ ഇത് അറഫ നോമ്പിന് ഉള്ള തെളിവാണെന്ന് പറയാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ഭാഷാപരമായി കൊണ്ട് വരേണ്ടത് താസിഅ ദിൽഹിജ്ജ എന്നാണ്, ഒമ്പതാമത്തെ ദിവസം എന്ന താസിഅ എന്നുള്ള പദപ്രയോഗം.
ഒമ്പതാമത്തെ ദിവസം,
എന്നാൽ ഇവിടെ പ്രയോഗിച്ച പ്രയോഗം അതല്ല, തിസ്അ എന്നാണ് പ്രയോഗിച്ചിട്ടുള്ളത്.
തിസ്അ എന്നാണ്. അതെ,
തിസ്അ ദിൽഹിജ്ജ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒൻപതാമത്തെ എന്ന് ഭാഷാപരമായി കൊണ്ട് അതിനർത്ഥമില്ല. നമ്മൾ എപ്പോഴും ഒമ്പതാണ്.
9 എന്നാണ് അർത്ഥം കിട്ടുക.
9 ദിവസങ്ങൾ,
അപ്പോൾ ദുൽഹജ്ജ് 9 നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോൽക്കാറുണ്ടായിരുന്നു എന്നാണ്.
9.
ഒൻപതാമത്തെ എന്ന് പറയണമെങ്കിൽ താസിഅ ദിൽഹിജ്ജ എന്ന് വരണം. അതാണ് അറബി ഭാഷയുടെ നിയമം. ഇങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ഈ ദലാലത്തുൽ ലഫ്ള് ഒരു ഉസുൽ ഫിഖിലെ ഒരു വലിയ ചർച്ചയാണ്. ഒരു പ്രമാണത്തിലൊരു പദം വന്നു കഴിഞ്ഞാൽ ആ പദം എന്തിനെ അറിയിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ ഈ തിസ് എന്നതും താസി എന്നും അറബിയിൽ രണ്ട് പ്രയോഗങ്ങളുണ്ടായിട്ടും സഹാബി ഉദ്ധരിച്ചത് തന്നെയാണ് തിസ്അ ദിൽഹിജ എന്നുള്ള പദപ്രയോഗമാണ്.
തിസ്അ എന്നതാണ്.
അപ്പോൾ അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത് ദുൽഹിജയിലെ ആദ്യത്തെ 9 ദിവസങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോൻപ് നോൽക്കാറുണ്ടായിരുന്നു എന്നതാണ്.
9 ദിവസം
എന്നാൽ അറഫ ദിനത്തിൽ നോമ്പ് നോൽക്കുന്നത് വേറെ തന്നെ ഹദീസുകൾ സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട്.
അതെ,
അറഫ ദിനത്തിൽ നോമ്പ് നിൽക്കുന്നതുമായി ബന്ധപ്പെട്ട് വേറെ തന്നെ ഹദീസുകൾ വന്നിട്ടുണ്ട്. അത് സിയാമു യൗമ അറഫ അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ സന അല്ലത്തി ഖബ്ലഹു വസ്സനത്തല്ലത്തി ബഅദഹു എന്ന് ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ കാണാൻ കഴിയും. അതായത് അറഫ നോമ്പ് നോൽക്കുമ്പോൾ ഞാൻ അതുകൊണ്ട് പ്രതീക്ഷിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണത് വരാനിരിക്കുന്ന ഒരു വർഷത്തെ പാപവും അതുപോലെ തന്നെ കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞൊരു വർഷത്തെ പാപവും ഇത് മുഖേന എന്താകും,
പുറത്തു കിട്ടും.
പുറത്ത് കിട്ടുന്നു.
പുറത്ത് കിട്ടുമെന്ന് അത് വേറെ തന്നെ എന്തായിട്ടുണ്ട്, റിപ്പോർട്ടുകളിൽ വേറെയും വന്നിട്ടുണ്ട്.
അതെ. അപ്പോൾ ദുൽഹിജ്ജ 9-ൻ്റെ നോമ്പ് ഹദീസുകളിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട്. ഈ ഹദീസിൻ്റെ പദപ്രയോഗ പ്രകാരം 9 ദിവസം എന്നതാണുള്ളത്.
അതെ,
അപ്പോൾ കർമ്മശാസ്ത്ര നിദാനശാസ്ത്രം അഥവാ ഉസൂലുൽ ഫിഖ്ഹ് പ്രകാരം പദത്തിന് അതിൻ്റെ വ്യാഖ്യാനം എന്തെങ്കിലും ഒരു മതപരമായ നിയമങ്ങൾക്ക് എതിരായി വന്നിട്ടില്ലെങ്കിൽ അത് സ്വീകരിക്കണം എന്ന് തന്നെയാണ്.
മാത്രമല്ല
പദത്തിൻ്റെ അർത്ഥം അത് സ്വീകരിക്കേണ്ടതാണ് എന്ന് തന്നെയാണ്,
രണ്ടാമത്തത് മതത്തിൻ്റെ നിയമങ്ങൾക്കെതിരാകുക എന്നതുപോലെ തന്നെ മറ്റു പ്രമാണങ്ങൾ അതിനും എന്താകുന്നില്ല, എതിരാകുന്നില്ല എന്ന് മാത്രമല്ല, നേരത്തെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ മാമിൻ അയ്യാമിൻ അൽ അമലു സ്വാലിഹ് ഫീഹി ഈ കാര്യത്തിന് കുറച്ചുകൂടെ എന്താക്കുന്നു, ശക്തി പകരുന്ന അവസ്ഥയാണ് ഇതിനുള്ളത്.
എതിരാകുന്നില്ല. ഫീഹിന്ന അതിനൊക്കെ യോജിച്ചാണ് വരുന്നത്. അതെ അതെ
ഇപ്പോൾ ഇമാം നവവി റഹിമഹുല്ലാ അതുകൊണ്ട് തന്നെ ഈ ഹദീസാണ്, ഇപ്പോൾ മാമിൻ അമലിൻ എന്ന് പറഞ്ഞ ഹദീസാണ് ദുൽഹജ്ജ് ആദ്യത്തെ 9 ദിവസങ്ങളിൽ നോമ്പ് നിൽക്കാൻ വേണ്ടി തെളിവായിക്കൊണ്ടൊക്കെ സാധാരണ
അതെ. അത് അമൽ എന്ന് പറയുമ്പോൾ ഏത് അമലും പെട്ടു.
അതെ.
അൽ അമൽ എന്ന് പറയുമ്പോഴാണ് ഏത് പ്രത്യേകമായ അമൽ വരിക. അമൽ മാമിൻ അമലിൻ മാമിൻ യോമിൻ അൽ അമലു സ്വാലിഹു ഫീഹിന്ന,
അതെ
കർമ്മങ്ങളുടെ കൂട്ടത്തിലെ ഉത്തമമായ കർമ്മങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു പ്രത്യേകമായിട്ട് നിസ്കാരമെന്നോ നോമ്പെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല.
അതെ.
ഏത് അമലും അതിലെന്തായാലും നോമ്പ് പെടും.
തീർച്ചയായും.
അപ്പോൾ ആ നോമ്പ് പെടും എന്നതിലേക്ക് ഒന്നുകൂടി സൂചന നൽകുന്നതാണ് ഇത്, ഈ ഹദീസ്.
ഹദീസ്.
അതെ. അപ്പോൾ 9 ദിവസങ്ങളുണ്ട് എന്നത് തന്നെയാണ് ഏറ്റവും ശരിയായിട്ടുള്ളത്. പണ്ഡിതന്മാരൊക്കെ അത് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.